മലപ്പുറം കരുവാരക്കുണ്ടിലെ 14-കാരിയുടെ കൊലപാതകത്തിൽ പോലീസ് കസ്റ്റഡിയിലുള്ള 16-കാരനെ ജുവൈനൽ Justice ബോർഡിന് മുൻപാകെ ഹാജരാക്കി. ഇയാളെ കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. കൊലപാതകത്തിന് കാരണം സംശയമെന്നാണ് ആൺ സുഹൃത്തിന്റെ മൊഴി. പെൺകുട്ടിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയം ആൺ സുഹൃത്തിനുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
പെൺകുട്ടി വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. സ്കൂളിന്റെ മറുവശത്ത് കുട്ടി ബസ്സിറങ്ങിയതായി പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും പിന്നീട് എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താനായില്ല. ഇതോടെ കുട്ടിയുടെ അമ്മ Karuvarakundu പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് രാത്രി പോലീസും നാട്ടുകാരും തെരച്ചിൽ നടത്തി. 9ാം ക്ലാസ്സുകാരിക്ക് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായി. ആദ്യം ഒന്നും അറിയില്ലെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് 16-കാരനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിച്ചു. പിന്നാലെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയത്. പെൺകുട്ടിയെ പ്രതി ബലാത്സംഗം ചെയ്തെന്നും പെൺകുട്ടിയുടെ മൃതദേഹം 16-കാരനാണ് കാണിച്ചു കൊടുത്തത്. സ്കൂൾ യൂണിഫോമിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരു കൈകളും പിറകിലോട്ട് കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്നു എന്ന് കാണിച്ച് അമ്മ നൽകിയ പരാതിയിൽ സുഹൃത്തിനെ പോലീസ് നേരത്തെ താക്കീത് ചെയ്തതാണ്. വൈകിട്ടോടെ റെയിൽവേ സ്റ്റേഷന് സമീപത്തായി 4 പേർ നടന്നു പോകുന്നത് കണ്ടതായി പറയുന്നുണ്ട്. അതിൽ കൊല്ലപ്പെട്ട കുട്ടിയും ഉണ്ടായിരുന്നതായാണ് സൂചന. അതിനാൽ തന്നെ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി സംശയിക്കുന്നു. 16 വയസ്സുകാരൻ ഒറ്റയ്ക്കല്ല കൃത്യം ചെയ്തതെന്നും വേറെയും സഹായികളുണ്ടെന്നും കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. വണ്ടൂർ, Karuvarakundu സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 14 വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. പോലീസിന്റെ പിടിയിലായ 16-കാരൻ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും സൂചന.
നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു മരണവാർത്തയല്ല, മറിച്ച് നമ്മുടെ വീട്ടിനുള്ളിൽ വളരുന്ന ചെകുത്തന്മാരെ കുറിച്ചാണ്. മലപ്പുറം കരുവാരക്കുണ്ടിലെ 14 വയസ്സുകാരി കൊല്ലപ്പെട്ട വാർത്ത നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. +1 വിദ്യാർത്ഥിയായ ഒരു 16-കാരൻ തന്റെ സുഹൃത്തിനെ വിജനമായിട്ടുള്ള സ്ഥലത്തെത്തിച്ച് കൈകാലുകൾ കെട്ടിയിട്ട് പീഡിപ്പിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. ആ നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറും 16 വയസ്സാണ്. നമ്മൾ പണ്ട് 10ാം ക്ലാസ്സിലും +1-ലൊക്കെ പഠിക്കുമ്പോൾ പരീക്ഷകളെക്കുറിച്ചും കളികളെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്ന ഒരു പ്രായം. എന്നാൽ ഇന്നത്തെ കൗമാരക്കാർ എങ്ങനെയാണ് ഇത്രയും കൃത്യതയോടെ ഒരു കൊലപാതകം പ്ലാൻ ചെയ്യുന്നത്? അവൻ എങ്ങനെയാണ് പോലീസിനെ വെട്ടിക്കാനുള്ള വ്യാജ തെളിവുകൾ നിർമ്മിക്കാൻ പഠിച്ചത്? ഈ കുട്ടിയിലേക്ക് ആയുധവും അതുപോലെ ലഹരിയും ക്രിമിനൽ ബുദ്ധിയും എങ്ങനെയും എത്തി? ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഗൗരവമേറിയ കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ പ്രതിയുടെ മാസ്റ്റർ പ്ലാൻ ഒന്ന് വിലയിരുത്തി നോക്കിയേ. ഈ കേസിലെ പ്രതിയായിട്ട് വെറും ഒരു കുട്ടി എന്ന് വിളിക്കാൻ എന്തായാലും എനിക്ക് കഴിയില്ല. കൊലപാതകത്തിന് ശേഷം അവൻ ചെയ്ത കാര്യങ്ങളൊന്ന് നോക്കിയേ. അതായത് കൊലപാതകം നടന്ന ഉടനെ തന്നെ അവൻ ഓടിപ്പോവുകയല്ല ചെയ്തത്. പകരം അടുത്തുള്ള ഒരു വീട്ടിൽ ചെന്ന് വെള്ളവും ചോദിച്ചു. അവരുടെ ഫോണിൽ നിന്ന് സ്വന്തം അച്ഛനെയും വിളിച്ചു. ഇതൊക്കെ എന്തിനായിരുന്നു? ഞാൻ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ട് എന്ന് വരുത്തി തീർക്കാൻ. അതായത് കുറ്റം നടന്ന സമയത്ത് താൻ മറ്റൊരിടത്താണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ക്രിമിനൽ തന്ത്രമായിരുന്നു. എന്തായാലും ട്രെയിന് കണ്ട് പേടിച്ചോടിയപ്പോൾ അവളെ കാണാതായി എന്നായിരുന്നു അവന്റെ ആദ്യത്തെ മൊഴി.
ഒരു സാധാരണ കുട്ടി ഇത്രയും വലിയൊരു ക്രൂരത ചെയ്താൽ സ്വാഭാവികമായിട്ടും അവിടെ പതറിപ്പോകും. എന്നാൽ ഈ 16 വയസ്സുകാരന് സംഭവിച്ചെന്താണ്? പോലീസിന് മുന്നിൽ ഉറച്ചു നിന്നു. ഒടുവിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾക്ക് മുന്നിൽ മാത്രമാണ് അവൻ വീണത്. ശരിക്കും ഇത്തരം കേസുകളിൽ നമ്മൾ എവിടെയാണ് പരാജയപ്പെട്ടത്? ഇവിടെയാണ് എൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഇരയെക്കുറിച്ച് മാത്രം സംസാരിക്കും, പക്ഷെ വേട്ടക്കാർ നമ്മുടെ ഇടയിൽ വളരുന്നത് നാം കാണുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലഹരിയുടെ പുതിയ രൂപങ്ങൾ തന്നെ. അതായത് ഈ കുട്ടി ലഹരിക്ക് അടിമയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ലഹരി എന്നാൽ കഞ്ചാവ് മാത്രമായിരുന്നു അല്ലേ? പക്ഷെ ഇന്നോ MDMA പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സുകളാണുള്ളത്. ഇത് തലച്ചോറിലെ എമ്പതി അഥവാ നമ്മുടെ സഹാനുഭൂതി തന്നെ നശിപ്പിക്കും. അതായത് മറ്റൊരാളുടെ വേദന കാണുമ്പോൾ സന്തോഷം തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ മരുന്നുകൾ കുട്ടികളെ എത്തിക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളൊരു ഗെയിം കളിക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കും. അതിലൊരാളെ കൊല്ലുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും സങ്കടം തോന്നാറില്ല, ഗെയിം അല്ലേ. പക്ഷെ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ജീവിതവും ഒരു ഗെയിം പോലെയായിട്ട് തന്നെ മാറുന്നു. അവർക്ക് ആ പെൺകുട്ടിയുടെ നിലവിളി ഒരു ശബ്ദം മാത്രമായിരിക്കും അവിടെ തോന്നുന്നുണ്ടാവുക. ഇനി രണ്ടാമത്തെ പോയിന്റാണ് നമ്മുടെ ഡിജിറ്റൽ ഗ്യാപ്പ്. അതായത് രക്ഷിതാക്കൾ ഈ മക്കൾക്ക് ഫോൺ വാങ്ങി നൽകുന്നുണ്ട്. എൻ്റെ മോൻ റൂമിലിരുന്ന് പഠിക്കുകയാണ് എന്ന് നമ്മൾ ആശ്വസിക്കും. പക്ഷെ ആ റൂമിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ലോകത്തിന്റെ ഏതൊക്കെ കോണിലുള്ള ക്രിമിനൽസുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടാകാം. മക്കളുടെ ലൊക്കേഷൻ ഫോണിൽ നോക്കുന്നതിനേക്കാൾ പ്രധാനം അവരോട് സംസാരിക്കുക എന്ന് തന്നെയാണ്. സമാനമായിട്ടൊരു സംഭവം അടുത്തിടെ കണ്ണൂരിൽ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു +2 വിദ്യാർത്ഥി തനിക്ക് വരുന്ന ഭീഷണി സന്ദേശങ്ങൾ ഭയന്ന് ആത്മഹത്യയുടെ വക്കിൽ വരെ ആ കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പം ആ ഒരു കുടുംബം കുട്ടിയെ കുറ്റപ്പെടുത്തും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ആ കുടുംബം അവളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം എന്താ ചെയ്തതെന്ന് വെച്ചാൽ പോലീസിലെ പിങ്ക് പോലീസ് വിഭാഗത്തെ അവരെ അറിയിച്ചു. കൃത്യസമയത്ത് തന്നെ പോലീസ് ഇടപെടുകയും ചെയ്തു. ആ പ്രതിയെ പിടികൂടി. എന്നാൽ ആ പെൺകുട്ടിയോ ഇന്ന് ധൈര്യത്തോടെയാണ് ആ പെൺകുട്ടി പഠിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് മക്കൾക്ക് എന്തും തുറന്നു പറയാവുന്ന ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം. നീ അങ്ങോട്ട് പോയത് കൊണ്ടല്ലേ ഇത് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നതിന് പകരം ആര് എന്ത് ചെയ്താലും നിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്നുള്ള ഉറപ്പാണ് മക്കൾക്ക് വേണ്ടത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. ചിലപ്പോൾ ഇത് പലർക്കും ഇഷ്ടപ്പെട്ടെന്നും വരില്ല. എന്നാലും ഇത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 16 വയസ്സുകാരൻ, അവൻ പീഡിപ്പിക്കാൻ പ്രായപൂർത്തിയായി, കൊലപ്പെടുത്താനും പ്രായപൂർത്തിയായി, തെളിവ് നശിപ്പിക്കാനും പ്രായപൂർത്തിയായി. പക്ഷേ ഒരു പണിഷ്മെന്റിന്റെ കാര്യം വരുമ്പോൾ മാത്രം അവൻ കുട്ടിയാകുന്നു. അതായത് 15 വയസ്സ് കഴിഞ്ഞവർ ചെയ്യുന്ന ഇത്തരം ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ അവരെ പ്രായപൂർത്തിയായ കുറ്റവാളികളായി തന്നെ കാണണം. ജുവനൈൽ ഹോമിലെ കുറച്ച് മാസത്തെ താമസം കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങുമ്പോൾ കൂടുതലും അപകടകാരികളായി മാറും. ഇതിന് നിയമപരമായിട്ടുള്ള മാറ്റവും അനിവാര്യമാണ്. നമുക്കറിയാം, കുറച്ചു ദിവസം മുന്നേ നടന്ന ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ്, അതിലെ ഷഹബാസിനെ കൊന്നവരുടെ പ്രായം എത്രയായിരുന്നു? അതേ സംഭവം തന്നെ, അവർക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു ഭയവും കാണില്ല. ഇവിടെയും 16 വയസ്സുകാരനായ ഒരു പയ്യനാണ് ഇത്തരം കൊലപാതക പ്ലാൻ ചെയ്തതും കൊന്നതും എല്ലാം ചെയ്തത്. ഈ ഒരു Karuvarakundu സംഭവം നമ്മുടെ സമൂഹത്തിന് നേരെ പിടിച്ച ഒരു കണ്ണാടിയാണ് എന്നുള്ള കാര്യം ഓർക്കണം. നമ്മൾ എവിടെയാണ് പരാജയപ്പെട്ടത് എന്നുള്ള കാര്യവും നമ്മൾ വിശകലനം ചെയ്യണം. കൗമാരക്കാർക്കിടയിൽ ഇന്ന് ഹീറോയിസം എന്നുള്ള സങ്കല്പം മാറിപ്പോയിരിക്കുന്നു. പണ്ടത്തെ ഹീറോ അല്ല ഇന്നത്തെ ഹീറോയിസം എന്ന് പറയുന്നത്. സിനിമകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്ന പക തീർക്കലും വെല്ലുവിളികളുമാണ് പൗരുഷമെന്ന് ഈ +1 വിദ്യാർത്ഥി തെറ്റിദ്ധരിച്ചു. ഇതിനെ ഞാൻ വിളിക്കുന്നത് ഇമോഷണൽ ഇല്ലിറ്ററസിയാണ്, അഥവാ വൈകാരിക നിരക്ഷരത എന്നാണ്. സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും വഴി ലോകം മുഴുവനും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. പക്ഷെ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാനോ ഒരു നോ കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനോ അവർക്ക് കഴിയുന്നില്ല. ഇതിനെ കൂട്ടുപിടിക്കാൻ ഇന്ന് നമ്മുടെ നാട്ടിലെ മുക്കിലും മൂലയിലും ലഹരി മാഫിയകൾ അവർ വല വിരിച്ച് തന്നെ കാത്തിരിപ്പുണ്ട്. ഇതൊരു നഗ്ന സത്യം തന്നെയാണ്. ഇനി രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത് ഒന്നേയുള്ളൂ. നിങ്ങളുടെ മക്കൾ നല്ല മാർക്ക് വാങ്ങുന്നതിനേക്കാൾ പ്രധാനം അവർ നല്ല മനുഷ്യരായിട്ട് വളരുന്നുണ്ടോ എന്ന് നോക്കുന്നതാണ്. ഒരു പെൺകുട്ടിയെ ബഹുമാനിക്കാൻ നിങ്ങളുടെ മകനെ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുന്നവനോട് കൂട്ടു നിൽക്കാതിരിക്കാൻ നിങ്ങളുടെ മകളെ പഠിപ്പിക്കുക. കുടുംബം നൽകുന്ന പരാതികൾ പലപ്പോഴും ഒത്തുതീർപ്പാക്കാൻ പോലീസ് ശ്രമിക്കാറുണ്ട്. പക്ഷേ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. കാരണം ആ ഒത്തുതീർപ്പുകൾ പലപ്പോഴും ഇത്തരം വലിയ ദുരന്തങ്ങളിലേക്കാണ് അവസാനിക്കുന്നത്. ഈ 14 വയസ്സുകാരുടെ മരണം നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും ഒരു പാഠമാകണം. കുട്ടി എന്ന ലേബലിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രിമിനലുകളെ സമൂഹം തിരിച്ചറിയണം. ഇനി ഒരു മകൾക്കും ഈ ഒരു ഗതി വരാതിരിക്കട്ടെ. നിങ്ങൾ പറയൂ, ഒരു കുറ്റകൃത്യം പ്ലാൻ ചെയ്യാനും നടപ്പിലാക്കാനും ക്രിമിനൽ ബുദ്ധി കാണിക്കുന്ന ഒരാൾക്ക് പ്രായപൂർത്തിയായില്ലേ എന്നുള്ള ആനുകൂല്യം നൽകുന്നത് ശരിയാണോ? നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ശബ്ദവും നാളെ ഒരു മാറ്റത്തിന് കാരണമായേക്കാം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മാതാപിതാക്കളിലേക്കും ഷെയർ ചെയ്യുക. ജാഗ്രതയുള്ള ഒരു സമൂഹം ഉണ്ടാകട്ടെ. മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നന്ദി, നമസ്കാരം.